ഏഴു മാസമായി ശമ്പളം ലഭിക്കാതെ വന്നതോടെ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് വർക്കേഴ്സ് യൂണിയൻ കണ്ണൂർ ജില്ല എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക തൊഴിലാളികൾ പണിമുടക്കി പ്രതിഷേധിച്ചു. ആറളം വൈൽഡ് ലൈഫ് വാർഡന്റെ ഇരിട്ടിയിലെ ഓഫീസിന് മുന്നിൽ നടന്ന പണിമുടക്ക് എ ഐ ടി യു സി സംസ്ഥാന കമ്മിറ്റി അംഗം സി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി സഹദേവൻ, പായം ബാബുരാജ്, ശങ്കർ സ്റ്റാലിൻ, കെ പി പത്മജൻ എന്നിവർ സംസാരിച്ചു. ഈ മാസം ഇരുപത്തിയൊന്നിന് യൂണിയന്റെ നേതൃത്വത്തിൽ ഡി എഫ് ഒയുടെ മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ജോലി ചെയ്യുന്നത് തന്റെ കുടുംബത്തെ തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. ഈ തൊഴിലാളികളും ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നത് തന്റെ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയാണ്. ധാരാളം ഉത്തരവാദിത്തങ്ങളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഏഴ് മാസക്കാലത്തിനിടയിലാണ് നമ്മുടെ പുതിയ അധ്യയന വർഷം ആരംഭിച്ചത്. അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ ഇവിടെ വാച്ചർമാരായി ജോലി ചെയ്യുന്ന പല ആളുകളുടെയും കുട്ടികൾ വിവിധ സ്കൂളുകളിൽ, വിവിധ മേഖലകളിലേക്ക്, വിദ്യാഭ്യാസ മേഖലയിലേക്ക് തുടർ പഠനത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമുക്കെല്ലാം അറിയാം, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളേറെ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ പോലും ഈ തൊഴിലാളികളോട് ഏകദേശം ന്യായമായ നിലയിൽ അവരുടെ ശമ്പളം നൽകുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചില്ല എന്ന് പറയുന്നത് ഖേദകരമാണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമിയെ ഇങ്ങനെ സംരക്ഷിച്ചു നിർത്തുന്നത് വനമേഖലയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.